Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ബ്യൂട്ടി ടിപ്പാണ്. skin കെയറിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ മുഖത്തെ ചുളിവുകളും വരകളും വരാതെ സംരക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ മുഖത്തിനധികം പ്രായം തോന്നിക്കുന്നവർക്കും ചുളിവുകളും വരകളും ഒക്കെ വന്നിട്ടുള്ളവർക്കും ഇനി ചുളിവുകളും വരകളും ഒക്കെ വരാതെ skin ചെറുപ്പമായിട്ടിരിക്കാനൊക്കെ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു ഫേസ് പാക്കാണിത്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് ചെയ്യുന്നത്. ആൻറ്റി ഏജിങ്ങിന് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് പഴം. അപ്പോൾ പഴം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. ഇത് മുഖത്തിൻ്റെ പ്രായം കുറയ്ക്കാനും skin നന്നായിട്ട് നിറം വയ്ക്കാനും സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാവാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ഒരു നേന്ത്രപ്പഴമാണ്. നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ആൻറ്റി ഏജിങ്ങിൻ്റെ ബെനിഫിറ്റ് കൂടുതലായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇതിൻ്റെ പകുതി മാത്രം മതി, നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പഴത്തിൽ ഒരുപാട് വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ skin ചെറുപ്പമായിട്ടിരിക്കാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നത്. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും ആണ് നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം കാത്തു സൂക്ഷിക്കാനായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പഴം നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ചെമ്പരത്തി പൂവാണ്. നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ചെമ്പരത്തി. പ്രത്യേകിച്ചും നമ്മുടെ skin ടൈറ്റൺ ചെയ്യാനും ഇനിയിപ്പോൾ സാഗായി പോയിട്ടുള്ള സ്കിന്നാണെങ്കിൽ അതൊക്കെ ഫേം ആക്കി എടുക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുള്ള ചുളിവുകളും വരകളും ഒക്കെ കുറയ്ക്കാനും വരുന്നത് തടയാനും ഏജിങ് പ്രോസസ്സ് കുറച്ചും കൂടെ ഡിലേ ആക്കാനൊക്കെ ഏറ്റവും നല്ലതാണിത്. അതുകൂടാതെ നിറം വയ്ക്കാനും കരുവാളിപ്പ് മാറാനൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 5 ചെമ്പരത്തി പൂവ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പൂമ്പൊടിയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അരച്ചെടുത്തപ്പോൾ ഇങ്ങനെ ഒരു പേസ്റ്റ് പോലെയാണ് കിട്ടിയത്. ഇനി വേണമെങ്കിൽ ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു മാസ്ക് ഇങ്ങനെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അരമണിക്കൂറിന് ശേഷം വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഞാനിത് ഇങ്ങനെയല്ല യൂസ് ചെയ്യുന്നത്, ഒരു പാക്കായിട്ടാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ skin കുറച്ചും കൂടെ ഒന്ന് ബ്രൈറ്റ് ആക്കാനൊക്കെ സഹായിക്കുന്ന ഒരു പാക്ക് പോലെയാണ്. അപ്പോൾ ഇതിനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം.
അരിപ്പൊടി skin നിറം വയ്ക്കാൻ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പിന്നെ ഇത് നല്ലൊരു എക്സ്ഫോളിയേറ്റർ ആണ്. ഡെഡ് സെൽസൊക്കെ റിമൂവ് ആക്കാനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആക്കാനൊക്കെ ഇത് സഹായിക്കും. പിന്നെ കരിവാളിപ്പ് മാറാനും skin നല്ല ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിവിടെ 2 സ്പൂൺ അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള അത്രയും പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലൊരു പാക്ക് പോലെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. പാലിലടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡ് നമ്മുടെ skin ബ്രൈറ്റ് ആക്കാൻ സഹായിക്കും. അതുമാത്രമല്ല ഇതും ആൻറ്റി ഏജിങ്ങിന് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഞാനിവിടെ പാക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇത് മുഖത്ത് തേക്കുന്നതിന് മുന്നേ ആയിട്ട് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പതുക്കെ മാത്രം മസാജ് ചെയ്ത് കൊടുക്കുക. അരിപ്പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത് സ്കിന്നിൽ സ്ക്രാച്ചസ് ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ വളരെ പതുക്കെ മാത്രം ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. നിങ്ങളൊരു ആൻറ്റി ഏജിങ്ങിൻ്റെ ബെനിഫിറ്റാണ് കൂടുതൽ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ ഒരു അരിപ്പൊടി ചേർത്ത് കൊടുക്കണം നിർബന്ധമില്ല. നേരത്തെ കാണിച്ച പോലെ ആ ഒരു പഴവും ചെമ്പരത്തിയുടെ ആ ഒരു മിക്സും മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി. skin ബ്രൈറ്റനിങ് കൂടെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പാക്ക് ആക്കിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അതിന് മുന്നേ ആയിട്ട് ഡ്രൈ ആവുകയാണെങ്കിൽ അതിന് മുന്നേ തന്നെ വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഞാനിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് കാണാം. അപ്പോൾ വാഷ് ചെയ്ത് വന്നപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ടാണിത്. ശരിക്കും ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു റിസൾട്ട് തന്നെയാണിത്. നല്ലൊരു ബ്രൈറ്റനിങ് തന്നെ സ്കിന്നിന് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് ഫേസിലേക്ക് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ബ്രൈറ്റനിങ് കുറച്ചും കൂടെ ഉണ്ടാവും. നമ്മൾ ഫേസ് അല്ലാതെ കയ്യിലും കാലിലും ഒക്കെ ചെയ്യുമ്പോൾ എപ്പോഴും കുറച്ചൊരു ബ്രൈറ്റ്നസ് കുറവായിരിക്കും. ഫേസിൽ കുറച്ചും കൂടെ അത് എടുത്തറിയാൻ പറ്റും. അപ്പോൾ എൻ്റെ കയ്യിൽ ചെയ്തിട്ടും എനിക്ക് നല്ല റിസൾട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഒറ്റ യൂസ് തന്നെ നല്ല അടിപൊളി റിസൾട്ട് തരുന്ന ഒരു പാക്കാണിത്. ഇത് പിന്നെ ആൻറ്റി ഏജിങ്ങിൻ്റെ ഗുണങ്ങൾ കിട്ടണമെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ കുറച്ച് നാൾ യൂസ് ചെയ്യണം. പാക്കായിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങളിത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം യൂസ് ചെയ്താൽ മതി. പിന്നെ നിങ്ങളിതൊരു ഫേസ് മാസ്ക് പോലെ യൂസ് ചെയ്യുകയാണെങ്കിൽ, അരിപ്പൊടിയൊന്നും ചേർക്കാതെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് ഈ ഒരു ഫേസ് മാസ്ക് യൂസ് ചെയ്യാം. അപ്പോൾ അടുത്തതായിട്ട് ഇനി ഞാൻ ചെയ്യുന്നത് ദിയൂസിൻ്റെ skin ബ്രൈറ്റനിങ് ഓയിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ അരിപ്പൊടി വെച്ചിട്ടുള്ള പാക്കൊക്കെ ചെയ്യുമ്പോൾ skin കുറച്ച് ഡ്രൈ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അരിപ്പൊടി വെച്ചല്ല ഏത് പാക്കും നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ നിങ്ങൾ നിർബന്ധമായിട്ടും യൂസ് ചെയ്യണം. അപ്പോൾ ഞാൻ ദിയൂസിൻ്റെ skin ഓയിൽ വെച്ചിട്ടാണ് മസാജ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ skin ഓയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാനിത് വെച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതും നമ്മുടെ ആൻറ്റി ഏജിങ്ങിന് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. skin ഓയിലും ആൻറ്റി ഏജിങ്ങിന് സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് ചേർത്തിട്ടുള്ളത്. അപ്പം ഇതുപോലെ ഒരു മോയ്സ്ചറൈസർ വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.